വല്ലാത്തൊരു തോൽവിയായില്ലേ?
ആ, എന്തിപ്പോ ഇങ്ങനെ സംഭവിച്ചു?
ഒന്നും പറണ്ട, എന്ത് പറയാനാ.
ഓ,
ഓൻ രാവിലെ പോക്ക് ഇങ്ങോട്ട് പോന്നാ. അജയരുണ്ടല്ലേ? അജയരേ,
അമീറോടെ
നിങ്ങൾക്ക് സമാധാനമായില്ലേ? നേരം കറി വെക്കുമ്പോ നിങ്ങളൊപ്പം പോന്നങ്ങാട് തോറ്റെന്ന് പറഞ്ഞപ്പോ വന്ന് കിടന്നാണ് എന്റെ കുട്ടി. ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല ഓനെ.
അത് അജയരേ,
ആവശ്യമില്ലാതെ നിർത്തിയതല്ലേ, അവിടെ കിടക്കണ്ടാവത്ത് പോയോക്കി.
നിങ്ങൾ നോക്കട്ടെ, ഉറങ്ങാനല്ലേ?
ആ ഉറങ്ങണേ.
കിടക്കണ്. അമീറേ,
അമീറ, അമീറ,
അമീറേ,
എന്തിയടാ, എല്ലാം പോയില്ലടാ, ഒക്കെ ആകെ മാനം കെട്ടിയില്ലടാ.
ഏ എടാ അതൊന്നും സാര ഇങ്ങനെ പൊച്ചു മൂടി കിടന്നാലെങ്ങനെ?
ഇനിയിപ്പോ ഞാൻ ദത്ത കാട്ടണ്?
എടാ പൊച്ചും കൂടി കിടന്നാ ഇതിനൊക്കെ പരിഹാരമാവോ?
എടാ ഈ തോൽവി എന്ന് പറഞ്ഞ ജയത്തിന് മുന്നോടി അതൊന്നും സാ പ്രശ്നമാക്കണ്ട.
ഇതൊക്കെ ഇജ്ജ് ഇവിടെ കിടന്നുകൊണ്ട് കാര്യമില്ല.
ആ
ഇന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാലാകാലം ഇവിടെ കിടന്നുറങ്ങോ? അഞ്ചു കൊല്ലം വരെ ഇജ്ജ് ഇങ്ങനെ മൂടി വെച്ച് കിടക്കല. നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങണം, അതല്ല വേണ്ടത്.
എടാ ഞാൻ നിങ്ങളോടൊക്കെ ആയിരം വട്ടം പറഞ്ഞതല്ലടാ, ഞാൻ നിക്കണില്ല നിക്കണില്ലാന്ന്. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും എല്ലാം എന്താ പറഞ്ഞത് എന്നോട്? ഇജ്ജ് ജയിക്കും, എല്ലാവരും എന്റെ ഒപ്പം ഉണ്ടാവും പറഞ്ഞാണ്ട് ഞാൻ പെരപ്പണിക്ക് എടുത്ത് കായെല്ലാം കൂടി ചെലവാക്കിക്കാണ്. ഞാൻ അവിടെ ഇവിടെ പോസ്റ്റർ അടിച്ചാൽ എല്ലാം കൂടി ഞാൻ ചെലവാക്കില്ല. എത്ര പോരെ ബിരിയാണി ഇവിടെ വെച്ച് വിളമ്പി. എടാ അഞ്ച് പാക്കറ്റ് പ്ലേറ്റ് കൊടുന്നില്ല, അഞ്ഞൂറാൾ തിന്ന്.
ആടാ
അത് പോരാഞ്ഞിട്ട് നിങ്ങൾ പിന്നെ രണ്ട് പാക്കറ്റ് കുറഞ്ഞില്ലടാ. അപ്പൊ ഇരുന്നൂറ് എഴുന്നൂറ് ആള് മുണങ്ങിയില്ല.
ആ പത്തേ
ഈ പ്രവർത്തകരെല്ലാം കൂടി അവർക്ക് പോരാഞ്ഞിട്ട് ഞാൻ പെപ്സി മറന്നിട്ട് അത് സെവനപ്പ് ഇതെല്ലാം കൂടി മുണങ്ങിക്കാണ്ട് ഈ പ്ലേറ്റ് അടിക്കാണ്ട് നിങ്ങൾ എന്താ പറഞ്ഞു?
ആ
ജയിച്ചെടുക്കാണ് ജയിച്ചെടുക്കാണെന്ന്. ഈ എഴുന്നൂറ് ആളും കൂടി മുണങ്ങിപ്പോയിക്കാണ്ട് നമുക്ക് കിട്ടിയ വോട്ടെത്രടാ? ആകെ നൂറ്റി ഇരുപത്തഞ്ച്. ആകെ മാനം പോയില്ലേ? ഇപ്പൊ ആഹാരം കൂടി തിന്നക്കാണ്ട് ഇപ്പൊ ആകെ മാറ്റി കുത്തിയില്ല. എനിക്കിപ്പോ മാനം കിട്ടുന്ന അങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റില്ല. എന്റെ പെരക്ക് പണിക്ക് വെച്ച കായും പോയി. ഇനി മേലാക്കി നിങ്ങൾ ഇനി പരിപാടിക്ക് വിളിച്ചാൻ പറ്റിട്ടാ ഇറങ്ങി പെക്കാൻ രണ്ടാളും കൂടി
അമീറേ, എടാ ഇങ്ങനെ കിടന്നാ ശരിയാവൂടാ. ജിബ
അമീറ,
ഒന്ന് പോയാ.
ഭയങ്കര ചൂടാ, ഭയങ്കര ചൂടാ.
തോറ്റ ചൂടാലേ,
ആ അതാണ് പോരെ, നല്ല ചൂടാ.
ഭയങ്കര പ്രഷർട്ടാ. തോറ്റാലുണ്ടാവും ഇങ്ങനെ.
ആ ആ എടാ, നിങ്ങൾ ഈ വയ്ക്കാത്ത പണിക്ക് നിൽക്കരുത്.
അജയരെ നിങ്ങൾ പോടന്നാലേ. ആ
അതിന് പറ്റിയ ആൺകുട്ടികൾ ഇവിടെ നാട്ടിൽ വേറെ ഉണ്ട്.
മോനേക്കാളും കടുപ്പം പാപ്പ. ഞങ്ങൾ പോയിട്ടാ.
ആ.
തോൽപ്പിച്ച് മാനം കെട്ടിയവൻ പോരാ, ഇനി മന്നക്കാണ് രണ്ടും കൂടി.
അല്ല മാനോ, അമീറയിൽ പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ.
ആ
നമ്മൾ പത്തെഴുന്നൂറ് ആൾക്ക് ഇവിടെ ഇരുന്ന് ചോറ് കൊടുത്ത് നമ്മളെ അണികൾക്ക്, ഈ അണികൾ എഴുന്നൂറ് ആൾക്കാർ വോട്ട് ചെയ്താൽ തന്നെ നമ്മൾ ഈസിയായിട്ട് ജയിച്ചല്ലോ.
കൊടുത്തു. ആ
അപ്പം നമ്മളെ വോട്ടൊക്കെ ഇവിടെ.
സംഭവം എന്തുണ്ടായിരുന്നു എനിക്ക്, നമ്മളെ കൂടെ നിന്നുകാണ്ട് ചിരിച്ചും കളിച്ചും ഈ ചോറും തിന്നുകാണ്ട് ഓര് ഇവിടുന്ന് പോയിക്കാണ്ട് അപ്പുറത്ത് പോയിക്കാണ്ട് വോട്ട് ചെയ്ത്.
ആ
അതായത് ചോറ് പിടിയും കൂറ പിടിയും. ഈ പഹന്മാരൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിക്കാന്ന്?
അല്ല.